Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
K P M S Angamaly യൂണിയന്റെ നേതൃത്വത്തിൽ മഹാത്മാ അയ്യങ്കാളി ജയന്തി അവിട്ടാഘോഷം നടത്തി. കാലടിയിൽ സംഘടിപ്പിച്ച അവിട്ടാഘോഷം Roji M John M L A ഉദ്ഘാടനം ചെയ്തു.
എത്ര വർഷം കഴിഞ്ഞെന്ന് പറഞ്ഞാൽ ഇന്നും ഇനിയും കാര്യങ്ങൾ, സാഹചര്യങ്ങൾ മാറേണ്ടതായിട്ടുണ്ട്. ഇന്ന് നമ്മൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നം എന്ന് പറയുന്നത്, ഇന്ന് സർ നമുക്ക് സംവരണ തത്വങ്ങൾ നടപ്പിലാക്കിയിട്ടുള്ള ഒരു രാജ്യമാണ്. ഭരണഘടന ഇത് നമുക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഭരണഘടന നമുക്ക് എല്ലാ അവകാശങ്ങളും നമുക്ക് ഉറപ്പ് നൽകുന്നുണ്ട്. കാലഘട്ടം മാറി, ഞാൻ പറഞ്ഞല്ലോ, പണ്ടത്തെ കാലഘട്ടമല്ല. ഇപ്പോൾ വൈക്കം സത്യാഗ്രഹം നടക്കുന്ന കാലഘട്ടമാണ്. വൈക്കം സത്യാഗ്രഹത്തെക്കുറിച്ചൊക്കെ നമുക്കറിയാം. മഹാത്മാഗാന്ധിയൊക്കെ വന്നിരുന്നു. വൈക്കം സത്യാഗ്രഹം നടക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതാണ്, എന്താണ് ആ വൈക്കം ക്ഷേത്രത്തിൽ പ്രവേശിക്കാനോ അതിൻ്റെ ചുറ്റുവട്ടത്തുള്ള റോഡുകളിൽ കൂടെ നടക്കാനോ പുലയ സമുദായത്തിൽപ്പെട്ട ആളുകൾക്ക്, അടിസ്ഥാന വർഗത്തിൽപ്പെട്ട ആളുകൾക്ക് അവകാശമില്ല. മഹാത്മാഗാന്ധി അന്ന് വന്ന് ഇണ്ടന്തുരുത്തി മനയിലെ തിരുമേനിയുമായിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ തിരുമേനിയുമായിട്ട് സംസാരിക്കാൻ വേണ്ടി വരുമ്പോൾ അന്ന് തിരുമേനി മനയ്ക്കകത്തേക്ക് മഹാത്മാഗാന്ധിയെ കയറ്റിയില്ല. കാരണം മഹാത്മാഗാന്ധി വേറെ ജാതിയിൽപ്പെട്ട ആളാണ്. അതുകൊണ്ട് ഗാന്ധിജിക്ക് പോലും മനയ്ക്കകത്ത് പ്രവേശനം ഉണ്ടായില്ല. തിരുമേനി പുറത്തു വന്നാ ഗാന്ധിജിയായിട്ട് സംസാരിച്ചു. അപ്പോൾ ഗാന്ധിജി ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ട് ഇവരെ ക്ഷേത്രത്തിൽ പ്രവേശിച്ചുകൂടാ എന്ന് ചോദിച്ചപ്പോൾ അവിടുത്തെ മറുപടി എന്ന് പറയുന്നത് അത് നീച ജന്മങ്ങളാണ് എന്നാണ്. അപ്പൊ അങ്ങനെ മനുഷ്യർ മനുഷ്യർ നീച ജന്മങ്ങളാണ് എന്ന് വിചാരിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ, അതാണ് ശരിയെന്ന് വിശ്വസിച്ചിരുന്ന ഒരു കാലഘട്ടത്തിലാണ് മഹാത്മാ അയ്യങ്കാളി ഈ പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്തതെന്നും ആ പൊതുബോധത്തെ അതാണ് ശരിയെന്ന് വിശ്വസിച്ചിരുന്ന ഒരു സമൂഹത്തെ ചോദ്യം ചെയ്തുകൊണ്ട് വെല്ലുവിളിച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ പോരാട്ടങ്ങളൊക്കെ നടത്തിയത്.
കാലടി ഗ്രാമപഞ്ചായത്ത് president Shaijan Thottappally, Angamaly block panchayat member Sijo Chovaran, K P M S സംസ്ഥാന കമ്മിറ്റി അംഗം സൗമ്യ സുരേഷ് എന്നിവർ അനുസ്മരണ സന്ദേശം നൽകി.
പഠിക്കാനുള്ള അവകാശം വേണം. തരിശാക്കിയിട്ടു ഭൂമി. ഞങ്ങളുടെ കുട്ടികൾക്ക് നിങ്ങളുടെ പാട നിങ്ങളുടെ സ്കൂളിൽ പഠിക്കാൻ അവകാശമില്ല എങ്കിൽ നിങ്ങളുടെ പാടത്ത് പുല്ല് വിളയുമെന്ന് മുഖത്ത് നോക്കി സംസാരിക്കാൻ ഈ ദളിതനായ അയ്യങ്കാളിക്ക് കഴിഞ്ഞു. അതിനോടൊപ്പം ചങ്കുറപ്പുള്ള ചെറുപ്പക്കാർ ഒരു സമൂഹത്തിന്റെ ഭാഗമായി നിന്നു. സമരം നീണ്ടുനിന്നില്ലേ? മാടമ്പിമാർ തെരുവിലിറങ്ങി. കർഷക തൊഴിലാളികളുടെ വീടുകളിൽ, ഈ അധസ്ഥിതരുടെ വീടുകളിൽ നമ്മുടെ ഓലപ്പുരകൾ, നമ്മുടെ വൈക്കോൽപ്പുരകൾ കത്തിച്ച് ചാമ്പലാക്കി. ജീവനോടെ കൃഷിയിടത്തിൽ ചവിട്ടി താഴ്ത്തി കൊന്നിട്ടുണ്ട്.
പക്ഷേ അയ്യങ്കാളി പതറിയില്ല. നീണ്ടു നിന്ന സമരം, തിരുവിതാംകൂർ മജിസ്ട്രേറ്റിന്റെ ഉത്തരവ് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടില് ഉത്തരവ്, ആയിരത്തി തൊള്ളായിരത്തി പതിനാലില് ഉത്തരവിറങ്ങി. പഠിക്കാം, നമ്മുടെ കുട്ടികൾക്ക് പഠിക്കാം. അപ്പൊ എന്തു പറ്റി? ഈ കുട്ടികളെ കൊണ്ട് സ്കൂളിലേക്ക് കൈപിടിച്ച് ചെല്ലുമ്പോ അത്രയും കാലത്തെ സാമ്പ്രദായിക രീതിയിൽ ജന്മിമാരുടെ, നമ്പൂരിമാരുടെ, നായന്മാരുടെ വലിയ വലിയ ജാതി മേൽക്കോയ്മയുള്ള ആളുകളുടെ കുട്ടികൾ പാഠശാല വിട്ടുപോകുന്നു, സ്കൂളുകൾ അടയ്ക്കപ്പെടുന്നു, നമ്മുടെ കുട്ടികൾക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നില്ല.
നമുക്കൊരു കോളേജായി. അതുപോലെ തന്നെ നമ്മുടെ അയ്യങ്കാളി നിർമ്മിച്ച സ്കൂളും നമ്മൾ ഏറ്റെടുത്തു നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. നമ്മൾ ഓരോ ഫീൽഡിലേക്ക് നമ്മൾ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി നമ്മളൊരു സിനിമാ രംഗത്തേക്ക് നമ്മുടെ കുട്ടികൾക്ക് ഒരു അവസരത്തിന് വേണ്ടി പല സാഹചര്യത്തിലും വിദ്യാഭ്യാസ രംഗത്തായാലും ഇത്രയൊക്കെ വളർച്ചയുണ്ട് എന്ന് പറഞ്ഞാലും നമ്മുടെ വിദ്യാഭ്യാസ രംഗത്തായാലും ഏതൊരു മേഖലയിലെടുത്താലും ജോലി സംബന്ധമായാലും നമ്മളെ മാറ്റി നിർത്തുന്ന ഒരു രീതി ഇപ്പോഴും കണ്ടു വരുന്നുണ്ട്.
ഒരു അധിക പാഴ്ചെലവില്ലാതെ ലളിതമായി നടത്തപ്പെടണമെന്ന ഒരു ആഗ്രഹത്തിൻ്റെ ഒരു നിർദ്ദേശത്തിൻ്റെയും പുറത്താണ് നമ്മൾ ജയന്തി ആഘോഷങ്ങളൊക്കെ ആർഭാടരഹിതമായി ഈ വർഷം നടത്തിയത് നടത്തുന്നത്. നമുക്കറിയാം, മുൻ വർഷങ്ങളിൽ അങ്കമാലിയിലും കാലടിയിലുമൊക്കെ വിപുലമായ രീതിയിൽ ആയിരങ്ങളെ അണിനിരത്തി നമ്മൾ ജയന്തി ആഘോഷങ്ങളൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ട്.
യൂണിയൻ പ്രസിഡന്റ് അംബേദ്കർ ജഗത് റോസ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ യൂണിയൻ സെക്രട്ടറി സുജിത് സുരേഷ്, യൂണിയൻ ഖജാൻജി സുജീഷ് കെ സുബ്രൻ എന്നിവർ സംസാരിച്ചു. അനുസ്മരണ സമ്മേളനത്തിനു മുന്നോടിയായി മറ്റൂർ ശ്രീശങ്കര കോളേജ് ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച അവിട്ടദിന ഘോഷയാത്ര കാലടി ടൗൺ ഓപ്പൺ എയർ സ്റ്റേഡിയത്തിൽ സമാപിച്ചു.
വെരിഫൈഡ് പ്രോപ്പർട്ടികൾ വാങ്ങാൻ, വിൽക്കാൻ ഇനി trusted real estate partner Dreams Land Reality. വീടോ സ്ഥലമോ ഫ്ളാറ്റോ വില്ലയോ കണ്ടെത്താൻ വെരിഫൈഡ് പ്രോപ്പർട്ടികൾ മാത്രം ലിസ്റ്റ് ചെയ്തിട്ടുള്ള trusted web portal. Real estate രംഗത്ത് പന്ത്രണ്ട് വർഷത്തെ പാരമ്പര്യം. ഗവൺമെന്റ് അംഗീകൃത I S O certified real estate agency, Dreams Land Reality.
ഈ ഓണം my ട്രോളിയോടൊപ്പം ആഘോഷിക്കൂ. My Trolley, near Bank of Maharashtra, I love M C Road, Angamaly.